മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച hiroshima ദിനത്തെ അനുസ്മരിച്ച് കോട്ടയം ഹോളി ഫാമിലിയിലെ വിദ്യാർത്ഥികൾ. സമാധാനത്തിൻ്റെ പ്രതീകങ്ങളായ സുഡേക്കോ പക്ഷികളെ മരത്തിൽ തൂക്കിയാണ് കുരുന്നുകൾ യുദ്ധവെറിയുടെ ലോകത്തോട് പ്രതികരിച്ചത്. വാളും വേണ്ട, തോക്കും വേണ്ട, പേന മതി ഈ കയ്യിലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചാണ് വിദ്യാർത്ഥികൾ യുദ്ധത്തിനെതിരെ പ്രതിഷേധിച്ചത്. രാവിലെ പത്ത് മണിക്ക് നടന്ന സ്കൂൾ അസംബ്ലിക്ക് ശേഷം വിദ്യാർത്ഥികൾ റാലിയായി യുദ്ധവിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചാണ് മൈതാനത്തേക്ക് എത്തിയത്. തുടർന്ന് സുഡേക്കോ പക്ഷികളെ മരത്തിൽ തൂക്കുകയായിരുന്നു. Holy Family L P S headmaster N F Sebastian സമാധാന സന്ദേശം നൽകി.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സ്റ്റാഫുമായിട്ടൊക്കെ സംസാരിച്ച സമയത്ത് ഒരു സിസ്റ്ററിൻ്റെ സംസാരത്തിൽ നിന്നാണ് ഈ ആശയം എത്തിയത്. സുഡോ സുഡോക്കു സുസാക്കി എന്ന് പറയുന്ന ഒരു കുട്ടിക്കുണ്ടായ ആ ദാരുണ അന്ത്യം മനസ്സിൽ ഏറ്റവും ആ, തട്ടിയ ഒരു സംഭവമാണ്. അപ്പോൾ ആ സംഭവത്തിൻ്റെ ഭാഗമായിട്ട് ആ, ലോകസമാധാനം എന്നും നിലനിൽക്കണം. ആ ലോകസമാധാനം നിലനിൽക്കുന്നതിൽ ആ, പിന്നെ കുട്ടികൾ, മുതിർന്നവരെ ഒരിക്കലും നമുക്ക് തിരുത്താൻ സാധിക്കില്ല. പക്ഷേ കുട്ടികളെ നമുക്ക് തിരുത്താൻ സാധിക്കും. ആ കുട്ടികളെ തിരുത്താൻ സാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ത്രെഡുകൾ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്താൽ അവർ ഉറപ്പായിട്ടും ഭാവിയിൽ സമൂഹത്തിന് ഉതകുന്ന ഒരു തലമുറയായിട്ട് മാറും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് hiroshima ദിനം ഈ സുഡാക്കു സുസാക്കി എന്ന് പറയുന്ന കുട്ടിയിലൂടെ തന്നെ ഈ സന്ദേശം എത്തിക്കാനും ഈ ആ, പേപ്പർ കൊക്കിനെ ആശയമാക്കിക്കൊണ്ട് ഈ ഒരു ആ, ഇതിലേക്ക് കൊണ്ടുവരാനും ശ്രമിച്ചത്.
ഹയർ സെക്കൻഡറി വിഭാഗം മേധാവി വിജി വർഗീസ്, ഹൈസ്കൂൾ വിഭാഗം ഹെഡ്മാസ്റ്റർ വിജു വി എം എന്നിവരാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. സമാധാന സന്ദേശം വിളംബരം ചെയ്ത് ഹൈഡ്രജൻ ബലൂൺ പറത്തിയതോടെ ചടങ്ങുകൾക്ക് സമാപനമായി. വ്യാഴാഴ്ച സ്കൂളിൽ നാഗസാക്കി ദിനവും സംഘടിപ്പിക്കും. News bureau, Kottayam.